കഴിഞ്ഞ വർഷത്തെ പെരുന്നാൾ നീ നിന്റെ ഉമ്മയോടും ഉപ്പയോടും സുഹൃത്തുക്കളോടും കുഞ്ഞനിയന്മാരോടുമൊപ്പം ആഘോഷിച്ചു. നീയില്ലാത്ത ഈ വർഷത്തെ പെരുന്നാൾ അവർക്കൊക്കെ എന്തു പെരുന്നാളാടാ. ഒരു മാസം കഴിഞ്ഞു നിനക്കു വേണ്ടി നിന്റെ മാതാപിതാക്കൾ ഓരോ വാതിലുകളും മുട്ടിക്കൊണ്ടിരിക്കുകയാണ്. നിന്നെ ഈ ദുനിയാവിൽ നിന്ന് അവർക്ക് നഷ്ടമായി. പക്ഷെ നിനക്ക് നീതിയെങ്കിലും കിട്ടണം. ഇല്ലെങ്കിൽ ആ മാതാപിതാക്കൾക്കൊന്ന് കണ്ണടക്കാനും പോലും പറ്റില്ലടാ. നീ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത, നിന്നെ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത ഒരുപാട് പേരിന്ന് വേദനയോടെയും പ്രാർത്ഥനയോടെയും കഴിയുകയാണ് നിന്നെയോർത്ത്, നിന്റെ നീതിക്ക് വേണ്ടി. നിന്നെ സ്നേഹിക്കുന്ന ഒരുപാട് പേർക്ക് വേണ്ടി ഞാൻ ഈ ഗാനം ഇവിടെ സമർപ്പിക്കുന്നു. riyas ksd പാടി അവതരിപ്പിച്ച ഈ ഗാനം ഷഹബാസിനെ സ്നേഹിക്കുന്ന ഓരോരുത്തർക്കും വേണ്ടി ഞാനിവിടെ സമർപ്പിക്കുകയാണ്.
ഓർത്താലുള്ളം നീറി കരഞ്ഞിടുന്നു, ഓർമ്മയിൽ ഷഹബാസും നിറഞ്ഞിടുന്നു. ഏതോ അധർമ്മത്തിൻ കൂട്ടങ്ങൾ ചേർന്ന് പ്രാണൻ കളഞ്ഞല്ലോ shahabas മോനെ. ഓർത്താലുള്ളം നീറി കരഞ്ഞിടുന്നു, ഓർമ്മയിൽ ഷഹബാസും നിറഞ്ഞിടുന്നു. ഏതോ അധർമ്മത്തിൻ കൂട്ടങ്ങൾ ചേർന്ന് പ്രാണൻ കളഞ്ഞല്ലോ shahabas മോനെ. കനിവിന്നുറവില്ല കരളുള്ളോരേ, നേട്ടം നിങ്ങൾക്കെന്ത് ലഭിച്ചു മണ്ണിൽ? പേരു പറഞ്ഞന്ന് എഴുതി വെച്ചു, പൂവിൻ നൈർമല്യത്തെ തല്ലിച്ചതച്ചു. എന്തിനാണ് നിങ്ങൾ shahabas മോനെ ഏറ്റം ക്രൂരതയിൽ മണ്ണിൽ മറച്ചു? എന്തിനാണ് നിങ്ങൾ shahabas മോനെ ഏറ്റം ക്രൂരതയിൽ മണ്ണിൽ മറച്ചു? ഒന്നായി അറിവിൻ്റെ മണിമുറ്റത്ത് തമ്മിൽ കണ്ട് നിങ്ങൾ വളർന്നതല്ലേ? ഏതോ അപരാധ ചുഴിയിൽപ്പെട്ട് പാവം ഷഹബാസും വധിക്കപ്പെട്ട്. എന്തിനാണ് നിങ്ങൾ shahabas മോനെ ഏറ്റം ക്രൂരതയിൽ മണ്ണിൽ മറച്ചു. എന്തിനാണ് നിങ്ങൾ shahabas മോനെ ഏറ്റം ക്രൂരതയിൽ മണ്ണിൽ മറച്ചു? ഉമ്മാ ബാപ്പ എന്നും വാത്സല്യമേറ്റി വളർമാ കൊതിച്ചുള്ള shahabas മോനെ, ഇരുളിൻ മറവിൽ നിങ്ങൾ വീതിച്ച് പാവം ഷഹബാസിനെ നിങ്ങൾ ചതിച്ച്. നാടും നഗരവും കണ്ണീരിൽ മുങ്ങി നല്ലോമൽ ഷഹബാസിനെ ഓർത്ത് വിതുമ്പി. എന്നും ഞങ്ങൾക്കിത് മായാത്ത ചിത്രം, ഓർമ്മ മാരിക്കില്ല shahabas മിത്രം. അല്ലാ ഷഹബാസിനെ ജന്നാത്തിൽ ചേർക്ക്, ഉമ്മാ ബാപ്പാക്കും നീ ക്ഷമയും കൊടുക്ക്. അല്ലാ ഷഹീദോരെ മാർഗത്തിലാക്ക്, shahabas പൊന്നും മോനെ ജന്നാത്തിൽ ചേർക്ക്.